മുടി കട്ടക്കറുപ്പാകാൻ തൈരും കുരുമുളകും. നരച്ച മുടി കറുപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന കൃത്രിമ ഡൈകൾ പല ആരോഗ്യ പ്രശ്നങ്ങളും വരുത്തുന്ന ഒന്നാണ്. ഇതിന് പരിഹാരമായി വീട്ടിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന ചില വഴികളുമുണ്ട്. അതിലൊന്നാണ് തൈരും കുരുമുളകും. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒരു നാരങ്ങയുടെ പകുതി, ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവ ഒരു കപ്പ് തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ പുരട്ടി വെക്കുക. അതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ തല കഴുകിയെടുക്കാൻ മറക്കരുത്. ഇത് ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൂടുതൽ ഫലം നൽകാൻ ഇത് സഹായിക്കും. മുടിക്ക് നര മാറുന്നതിനൊപ്പം തിളക്കവും മിനുസവും നൽകാനും മുടി വളരാനുമെല്ലാം ഗുണം നൽകുന്ന ഒന്നാണിത്. കുരുമുളകിന് ആരോഗ്യപരമായ ഗുണങ്ങൾ മാത്രമല്ല, മുടിക്കും ഇതേറെ ഗുണം നൽകുന്നു. കുരുമുളക് പല രീതിയിലും മുടി നരയ്ക്കാതിരിക്കാൻ ഉപയോഗിക്കാറുണ്ട്. കുരുമുളകിൽ വൈറ്റമിൻ ബി സിക്സ്, കോപ്പർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് മുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കുന്ന ഘടകവും. ഇതിന് ആന്റി ബാക്ടീരിയൽ, വൈറൽ, ഫംഗൽ ഗുണങ്ങളുണ്ട്. ഇതിനാൽ താരൻ പോലുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനും ഏറ്റവും എളുപ്പമായ വഴിയാണ് ഇത്. തൈര് പല രീതിയിലും മുടിയുടെ നര നീക്കാനുള്ള വഴികളിൽ പെടുത്താം. തൈരിൽ മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ പ്രോട്ടീനും വൈറ്റമിനുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്കും ഗുണം നൽകുന്നു. ഇത് നര മാറ്റാൻ ഏറെ ആരോഗ്യകരമായ വഴിയാണ്. താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കും മുടിക്ക് തിളക്കവും മിനുസവും നൽകാനും ഇതേറെ ഗുണകരമാണ്. ചെറുനാരങ്ങയ്ക്കും ആരോഗ്യപരമായ ഗുണങ്ങൾ പലതാണ്. മുടിക്ക് ഇതിലെ വൈറ്റമിൻ സി അടക്കമുള്ള പോഷകങ്ങൾ നല്ലതാണ്. ഇത് കൂടുതൽ ഉപയോഗിക്കരുത് എന്ന് മാത്രം. ഡൈ ഏജന്റ് കൂടിയാണ് ഇത്. നാരങ്ങയ്ക്കൊപ്പം കൂട്ടുകൾ ചേർത്താൽ മുടി നര കറുപ്പിക്കാൻ സാധിക്കും. താരൻ, ശിരോചർമ്മത്തിലുണ്ടാകുന്ന ബാക്ടീരിയൽ, ഫംഗൽ അണുബാധകൾ എന്നിവയ്ക്കെല്ലാം ഇതേറെ ഗുണകരമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടി കട്ടക്കറുപ്പാകാൻ തൈരും കുരുമുളകും. നരച്ച മുടി കറുപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന കൃത്രിമ ഡൈകൾ പല ആരോഗ്യ പ്രശ്നങ്ങളും വരുത്തുന്ന ഒന്നാണ്. ഇതിന് പരിഹാരമായി വീട്ടിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന ചില വഴികളുമുണ്ട്. അതിലൊന്നാണ് തൈരും കുരുമുളകും. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒരു നാരങ്ങയുടെ പകുതി, ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവ ഒരു കപ്പ് തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ പുരട്ടി വെക്കുക. അതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ തല കഴുകിയെടുക്കാൻ മറക്കരുത്.
ഇത് ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൂടുതൽ ഫലം നൽകാൻ ഇത് സഹായിക്കും. മുടിക്ക് നര മാറുന്നതിനൊപ്പം തിളക്കവും മിനുസവും നൽകാനും മുടി വളരാനുമെല്ലാം ഗുണം നൽകുന്ന ഒന്നാണിത്. കുരുമുളകിന് ആരോഗ്യപരമായ ഗുണങ്ങൾ മാത്രമല്ല, മുടിക്കും ഇതേറെ ഗുണം നൽകുന്നു. കുരുമുളക് പല രീതിയിലും മുടി നരയ്ക്കാതിരിക്കാൻ ഉപയോഗിക്കാറുണ്ട്. കുരുമുളകിൽ വൈറ്റമിൻ ബി സിക്സ്, കോപ്പർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് മുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കുന്ന ഘടകവും. ഇതിന് ആന്റി ബാക്ടീരിയൽ, വൈറൽ, ഫംഗൽ ഗുണങ്ങളുണ്ട്. ഇതിനാൽ താരൻ പോലുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനും ഏറ്റവും എളുപ്പമായ വഴിയാണ് ഇത്. തൈര് പല രീതിയിലും മുടിയുടെ നര നീക്കാനുള്ള വഴികളിൽ പെടുത്താം. തൈരിൽ മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ പ്രോട്ടീനും വൈറ്റമിനുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്കും ഗുണം നൽകുന്നു. ഇത് നര മാറ്റാൻ ഏറെ ആരോഗ്യകരമായ വഴിയാണ്. താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കും മുടിക്ക് തിളക്കവും മിനുസവും നൽകാനും ഇതേറെ ഗുണകരമാണ്. ചെറുനാരങ്ങയ്ക്കും ആരോഗ്യപരമായ ഗുണങ്ങൾ പലതാണ്. മുടിക്ക് ഇതിലെ വൈറ്റമിൻ സി അടക്കമുള്ള പോഷകങ്ങൾ നല്ലതാണ്. ഇത് കൂടുതൽ ഉപയോഗിക്കരുത് എന്ന് മാത്രം. ഡൈ ഏജന്റ് കൂടിയാണ് ഇത്. നാരങ്ങയ്ക്കൊപ്പം കൂട്ടുകൾ ചേർത്താൽ മുടി നര കറുപ്പിക്കാൻ സാധിക്കും. താരൻ, ശിരോചർമ്മത്തിലുണ്ടാകുന്ന ബാക്ടീരിയൽ, ഫംഗൽ അണുബാധകൾ എന്നിവയ്ക്കെല്ലാം ഇതേറെ ഗുണകരമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.